ചെറിയ വിലക്ക് നല്ല അടിപൊളി ടാറ്റന്റെ വെഞ്ചറാണല്ലോ ഈ കിടക്കണ്ടേ.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, എട്ട് സീറ്റ്, ഒരു പത്ത് ആൾക്കൊക്കെ പോവാം.
എത്ര സീറ്റ് വരുന്നുണ്ട്? ആ, പത്ത് സീറ്റ് വണ്ടിയാണ്. പത്തൊക്കെ പോകാല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡല്,
പതിനൊന്ന് കൊള്ളാം. പതിനൊന്ന് മോളല്ല അടിപൊളി ഗ്ലാസ് ഒക്കെ ഇട്ട വണ്ടിയില്ലേ?
നല്ല എഞ്ചിന്, എ സി ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറുള്ള വണ്ടി.
ആ,
കിലോമീറ്റർ ഒക്കെ എത്ര വരുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയിട്ടുള്ളത്, കറക്റ്റ് ഓട്ടാണ്.
ആ, ഒന്നാമത്തെ കറക്റ്റ് ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
പിന്നെ യാസിനിക്കത്തിന്റെ ടയർ നാല് ബ്രിഡ്സ്റ്റോണിന്റെ പുത്തൻ ടയർ നാലെണ്ണം.
നല്ല കരിമ്പുത്തൻ ടയർ നാലെട്ട് വീണു.
അതെ അതെ.
ഓക്കെ, സീറ്റുകാർ ഇന്ത്യയിലൊക്കെ ഉഷാർ വണ്ടിയില്ലേ?
ആ,
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
ആ, പിന്നെ ഇങ്ങോട്ട് നോക്കിയതിന്റെ സൗകര്യം.
നല്ല സൗകര്യമുള്ള അടിപൊളി വണ്ടിയാണ്.
ആ, ഡീസൽ നമ്മൾ ഒമിനിന്റെ വിലക്കണ്ട് കൊടുക്കാം നമുക്ക്.
ഡീസലല്ലേ വരുന്നത്? ഓമിനിന്റെ വിലക്ക് ഡീസൽ വണ്ടി കൊടുക്കാല്ലേ?
അതെ അതെ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. പത്താക്ക് അടിച്ചു പൊളിച്ച് പോകാലല്ലേ?
ചെറിയൊരു കാരവണൊക്കെ ആയിട്ട് കൊണ്ടുവരാം.
ആ, അങ്ങനെയും പറ്റും, എല്ലാത്തിനും പറ്റില്ല. സാധനം കൊണ്ടാനും പറ്റും, കുട്ടികളെയും കൊണ്ടാകാം, സ്കൂട്ടികളൊക്കെ കൊണ്ടാകാം അല്ലേ?
ആ അതെ അതെ, ഇതിൽ ഇൻഡിക്കന്റെ എഞ്ചിൻ അതിൽ വരിക.
ഇന്ത്യക്കാരൻ എഞ്ചിനാ വരുന്നുണ്ട്, അപ്പൊ മൈലേജ് ഉണ്ടാവും.
ആ, അതെ അതെ. ആ,
ഓക്കെ, എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം, അത്രേ ഉള്ളൂ.
അത്ര ഉള്ളൂ. ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് പത്താക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ ടാറ്റ വെഞ്ചറാണ് ഈ കിടക്കേണ്ടത്. ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു പത്ത് പതിനഞ്ച് എന്തായാലും ഉണ്ടാവും വിചാരിക്കണം.
മൈലേജ് എന്തായാലും മൈലേജ് കിട്ടും.
ആ
അറിയുന്നവർക്ക് എന്തായാലും അറിയും, അല്ലാത്തവർക്ക് അറിയില്ലല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, ടാറ്റ വെഞ്ചറാണ്, പതിനൊന്ന് മോളാണ്, ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?